പ്രകാശ് ചെന്തളത്തിൻ്റെ ഗോത്രകവിത കാട് ആരത്. കാടുങ്ക് ഒരു വാസയുണ്ട്, മണയുണ്ട്, പാട്ടുണ്ട്, പൈമയുണ്ട്. വീന്ത് മുളച്ചത് ചായ്ഞ്ച് മുളച്ചത് കാട് അങ്ങനെ. നമ്മ നട്ട കാടലേ കാട് കാടായിട്ട് വന്നത്. പച്ചക്കാടുങ്ക് പച്ച പാട്ടുണ്ട്, കിളിക പാടും. കാട് മക്കറങ്ങിയ കാട്, വളന്ത കാട് പോറ്റിയ കാട്. വളന്ത കാട് ഇന്ന് കണ്ണുങ്ക് മാത്രം. പറിഞ്ചേ പൈമ പോലെ കാട് അങ്ങനെ പാടണ്. കാട് ആരുടേത്? കാടിന് ഒരു ഭാഷയുണ്ട്, മണമുണ്ട്, പാട്ടുണ്ട്, കഥകളുണ്ട്. വീണുമുളച്ചത് ചാഞ്ഞു മുളച്ചത് കാട് അങ്ങനെ. നമ്മൾ നട്ടതല്ല കാട്, കാട് കാടായി വന്നത്. പച്ചയായ കാടിന് പച്ചയായ പാട്ടുണ്ട്. കിളികൾ പാടും. കാട്ടുമക്കൾ ഉറങ്ങിയ കാട്, വളർന്ന കാട്, പോറ്റിയ കാട്. വളർന്ന കാട് ഇന്ന് കൺകാഴ്ച മാത്രം. പറഞ്ഞുവച്ച കഥ പോലെ കാട് അങ്ങനെ പാടുന്നു.